K P C C പുനഃസംഘടന കഴിഞ്ഞു. ആഘോഷത്തോടെ സ്ഥാനാരോഹണ ചടങ്ങും നടന്നു. പരസ്പരം കുത്തുവാക്കുകളൊക്കെ പ്രസംഗിക്കുമ്പോൾ നേതാക്കൾ പറഞ്ഞിരുന്നു. കളിയാക്കലും ട്രോളുകളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നെ എന്തുകൊണ്ട് പ്രസിഡന്റാക്കുന്നില്ല എന്ന് ചോദിച്ച് കൊടിക്കുന്നിൽ സുരേഷും വന്നിരുന്നു. വലിയ വർത്തമാനത്തിലാണ് അദ്ദേഹം അത് സൂചിപ്പിച്ചത്. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല. പുറത്ത് എന്ന് വെച്ചാൽ കെ പി സി സി ഓഫീസിൻ്റെ സെൻട്രൽ ഹാളിൽ കെ പി സി സി പ്രസിഡന്റുമാരുടെ ഫോട്ടോ മുഴുവനുണ്ട്. അതിലൊരു വിഭാഗം മാത്രമേ ഉള്ളൂ. അതിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരിൽ നിന്ന് ആരുമില്ല. അങ്ങനെ ഒരാളെ എന്തുകൊണ്ട് കെ പി സി സി പ്രസിഡന്റാക്കുന്നില്ല എന്ന് എ ഐ സി സി ഭാരവാഹികളോട് ചോദിച്ചു വേദിയിൽ വെച്ച് കൊടിക്കുന്നിൽ സുരേഷ്. അതിൻ്റെ അർത്ഥം എന്നെ എന്തുകൊണ്ട് പ്രസിഡന്റാക്കുന്നില്ല എന്നാണ്. അതേസമയം കെ മുരളീധരനായിരുന്നു നേതാക്കളെ ട്രോളി കൊന്നത്. ട്രോളുക എന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഘട്ടം കഴിയുമ്പോൾ അതൊരു കളിയാക്കലിലേക്ക് മാറിയിരുന്നു എന്നർത്ഥം. കോൺഗ്രസ് നേതാക്കളെ കളിയാക്കിക്കൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം പ്രസംഗിച്ചത്. അദ്ദേഹം പറഞ്ഞു, എല്ലാവരും പറയുന്നു ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം, ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം എന്ന്. ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം എന്ന് പറയുന്നത് തന്നെ ഒറ്റക്കെട്ടല്ല എന്നതിന് സൂചനയല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള കുത്തുവാക്കുകളും പരാമർശങ്ങളും ഒക്കെ വലിയ ചർച്ചയായി കോൺഗ്രസിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ മാറിയ ഘട്ടത്തിൽ കെ സി വേണുഗോപാൽ പറഞ്ഞു, കോൺഗ്രസ് ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരും വട്ടപൂജ്യമാണ്, നമ്മളെല്ലാവരും വട്ടപൂജ്യമാണ് എന്ന്. കോൺഗ്രസ് ഇല്ലെങ്കിൽ നമ്മളില്ല. അതുകൊണ്ട് എൻ്റെ കോൺഗ്രസ് എന്നോ എൻ്റെ സ്ഥാനം എന്നോ അല്ല പറയേണ്ടത്, നമ്മുടെ കോൺഗ്രസ് നമ്മുടെ സ്ഥാനം എന്നായിരിക്കണം എന്ന് ഉപദേശിച്ചും ഒരു മുന്നറിയിപ്പ് നൽകിയുമാണ് കെ സി വേണുഗോപാൽ തിരുവനന്തപുരം വിട്ടത്. ഇനി പുതിയ ഭാരവാഹികളുടെ മുന്നിലെ കടമകളുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനു മുമ്പ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിൽ വൻ വിജയം നേടാൻ കോൺഗ്രസിനെ യു ഡി എഫിനെ സജ്ജമാക്കുക എന്നതാണ്. അതിന് ആദ്യം ചെയ്യേണ്ടത് ഡി സി സികളുടെ പുനഃസംഘടനയാണ്. അക്കാര്യം സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. നേതൃമാറ്റം വന്നത് തന്നെ സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. കെ സുധാകരനെ മാറ്റുന്നത് എന്തിന്? അതിൽ ഒരു കാര്യം കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള തർക്കമാണ്. അതല്ലെങ്കിൽ കണ്ടാൽ മിണ്ടില്ല, എവിടെ ഒന്നിച്ചിരുന്നാൽ പരസ്പരം തെറിവിളിയാണ്. അതുകൊണ്ട് രണ്ടുപേർക്കും ഒന്നിച്ചു പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ മാറിയേ തീരൂ. മാറ്റാൻ എളുപ്പം കെ പി സി സി president ആയതുകൊണ്ട് കെ പി സി സി പ്രസിഡന്റിനെ മാറ്റി എന്നേയുള്ളൂ. അതിനൊരു താത്വിക അടിത്തറയും കൂടി നൽകുന്നുണ്ട് സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ടിൽ. അത് ക്രൈസ്തവ മതവിഭാഗത്തിൽ നിന്ന് നല്ല നേതാക്കളില്ല, അവർ കോൺഗ്രസിൽ നിന്ന് അകന്നകന്ന് പോവുകയാണ്, അവരെ കൂടെ നിർത്തണം. അതിന് ക്രൈസ്തവ മതവിഭാഗത്തിൽ നിന്ന് ഒരു K P C C president വേണം. ഇതാണ് സുനിൽ കനുഗോലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതാണ് ഇപ്പോൾ നടപ്പാക്കിയത്. ഇനിയിപ്പോൾ ഡി സി സികളാണ്. ഏതൊക്കെ ഡി സി സികളാണ് പിരിച്ചുവിടുക?
Sunil Kanugolu പറഞ്ഞിരിക്കുന്നത് നാല് ഡി സി സികൾ മാത്രമാണ് നന്നായി പ്രവർത്തിക്കുന്നത്. അതിലൊന്ന് കണ്ണൂർ, മറ്റൊന്ന് കോഴിക്കോട്, മലപ്പുറം, എറണാകുളം. നാല് ഡി സി സികൾ, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, എറണാകുളം. ഈ നാല് ഡി സി സികൾ മാത്രമാണ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്. ശേഷിക്കുന്ന പത്ത് ഡി സി സികളും പ്രവർത്തിക്കുന്നത് നല്ല നിലയിലല്ല, നല്ല രീതിയിലല്ല. അതുകൊണ്ട് പുനഃസംഘടന ആവശ്യമാണ്. പത്ത് ഡി സി സി പ്രസിഡന്റുമാർ മാറും. ഏതൊക്കെയാണത്? കാസർഗോഡ്, വയനാട്, പാലക്കാട്, തൃശ്ശൂർ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ. പത്ത് ഡി സി സി പ്രസിഡന്റുമാർ മാറും. ഡി സി സി പ്രസിഡന്റുമാർ മാത്രമല്ല, ഡി സി സി ആകമാനം പുനഃസംഘടിപ്പിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. ആ സൂചനകൾ ഇന്ന് സ്ഥാനാരോഹണ ചടങ്ങിൽ നേതാക്കൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. പത്ത് ഡി സി സികൾ ഒന്നുകൂടി പറയാം: കാസർഗോഡ്, വയനാട്, പാലക്കാട്, തൃശ്ശൂർ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ. പത്ത് ഡി സി സി പുനഃസംഘടന അത് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. പക്ഷെ ആര് ഡി സി സി പ്രസിഡന്റാകും? ഇതാണ് ചോദ്യം. ആർക്കും ഡി സി സി പ്രസിഡന്റാകാൻ താല്പര്യമില്ല. നിലവിലുള്ള പത്ത് ഡി സി സി പ്രസിഡന്റുമാർ മാറുമെന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമാണ്. എന്താണ്? അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, അതല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്താം. ഡി സി സി പ്രസിഡന്റായാൽ മത്സരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആർക്കും, പ്രധാനപ്പെട്ട നേതാക്കൾക്ക് ആർക്കും ഡി സി സി പ്രസിഡന്റ് ആകണ്ട, എല്ലാവർക്കും മത്സരിച്ചാൽ മതി. ജയിക്കുമോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യം, മത്സരിച്ചാൽ മതി. അതുകൊണ്ട് വലിയ നേട്ടമുണ്ട്, സാമ്പത്തികമായ നേട്ടമുണ്ടാകും. അതുകൊണ്ടായിരിക്കുമല്ലോ ഡി സി സി പ്രസിഡന്റ് പദവി വേണ്ട, മത്സരിച്ചാൽ മതി, തോറ്റാലും സാരമില്ല എന്ന നിലയിലേക്ക് കോൺഗ്രസ് നേതാക്കൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഡി സി സി പ്രസിഡന്റാകാൻ ആളെ കിട്ടാത്ത അവസ്ഥ ഇപ്പോൾ കോൺഗ്രസിനുണ്ട് എന്നതാണ് കേൾക്കുന്നത്. ഏതായാലും പത്ത് ഡി സി സികൾ പുനഃസംഘടിപ്പിക്കുക എന്ന് പറയുന്നത് കെ പി സി സി ഭാരവാഹികൾക്ക് മുന്നിലുള്ള, സണ്ണി ജോസഫ് പുതിയ കെ പി സി സി പ്രസിഡന്റിന്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി എങ്ങനെ മറികടക്കാൻ കഴിയും എന്നതാണ് കെ പി സി സി ഇനിയിപ്പോൾ ചിന്തിക്കുക. അത് ഫലപ്രദമായി വളരെ പെട്ടെന്ന് നടത്തണം. അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. ഒന്നിനും സമയമില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. അതുകൊണ്ട് ആ വെല്ലുവിളിയാണ് കെ പി സി സി പ്രധാനമായും നേരിടുന്നത്. ഡി സി സി പ്രസിഡന്റാകാൻ ആളില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറുന്നു എന്നത് കോൺഗ്രസ് എത്രമാത്രം ദുർബലമാകുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ്.